മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെ പോയാലും കയ്യിൽ ചാർത്തുന്ന ഒരു കയ്യൊപ്പുണ്ട് അത് ജീവകാരുണ്യ പ്രവർത്തനത്തിലൂന്നിയതാണ് കെ എം സി സിയുടെ പ്രവർത്തകർ കേരളത്തിന് പുറത്ത് പല ദേശങ്ങളിലായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായും ഇന്ന് സ്വന്തം നാട്ടിലേക്ക് ഒരു ഓഫീസ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് സജ്ജരായിരിക്കുകയാണ് സൗദി കെ എം സി സിയുടെ ഈ ഓഫീസ് ഇവിടെ തുറക്കപ്പെടുമ്പോൾ അത് പ്രവാസികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല ആശ്വാസ കേന്ദ്രമാവാൻ പോകുന്നത് ഈ നാട്ടിലെ അകത്തും പുറത്തുമുള്ള സകല മനുഷ്യരെയും ചേർത്ത് പി പിടിക്കാനുള്ള ഒരു അനുഭവമായി ഈ ഓഫീസ് മാറും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സിനെ കുറിച്ചിട്ടും സംരംഭകർക്ക് എത്ര എളുപ്പത്തിൽ കേരളത്തിൽ ബിസിനസ് നടത്താൻ പറ്റും എന്നുള്ളതൊക്കെയാണല്ലോ ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെയാണ് ഒരു ലോക കേരള സഭ പിണറായി വിജയൻ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നത് അന്ന് കേരളത്തിന് പുറത്തു പോകുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തു പോകുന്ന മലയാളികളോടൊക്കെ സർക്കാർ ആവശ്യപ്പെട്ടത് നിങ്ങൾ കേരളത്തിലേക്ക് വരും ഇവിടെ നിങ്ങൾക്ക് അവസരമുണ്ട് ഇവിടെ നിങ്ങൾ നിക്ഷേപിക്കൂ ഇവിടെ നിങ്ങൾ ബിസിനസ് ചെയ്യൂ എന്നുള്ളതാണ് എന്നാൽ യഥാർത്ഥത്തിൽ കേരളത്തിലേക്ക് ഓരോ അവസരങ്ങളിലും കേരളത്തിനെ ഓരോ ദുരന്തങ്ങൾ കവർന്നപ്പോഴും ഈ നാടിനു വേണ്ടി ആശ്വാസമായിട്ട് നിന്നത് കേരള സർക്കാരിനേക്കാൾ കൂടുതൽ ഈ നാടിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് പ്രവാസികളാണ് കെ എം സി സിയുടെ പ്രവർത്തകരാണ് എന്നുള്ളതിന് നമുക്ക് സംശയമില്ല അത് കൊറോണയുടെ കാലത്താണെങ്കിലും പ്രളയത്തിൻ്റെ കാലത്താണെങ്കിലും ഇപ്പോൾ അവസാനം നടന്നിട്ടുള്ള ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിൽ നടന്നിട്ടുള്ള ഉരുൾപൊട്ടലാണെങ്കിലും നമ്മൾക്ക് അടയാളപ്പെടുത്താൻ മാത്രം അത്രയും പ്രവാസികളിൽ നിന്നുള്ള ഒരുപാട് സഹായങ്ങൾ നമ്മളെ തേടി എത്തിയിട്ടുണ്ട് ആരാണ് പ്രവാസികൾ എന്നുള്ള ചോദ്യം പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ നാട്ടിൽ നിന്ന് വീട് വിട്ട് അവർ കുടുംബത്തെ വിട്ട് പുറത്ത് മറ്റൊരു മണൽ നാട്ടിൽ പോയി അവിടെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നാടിനെക്കുറിച്ചും കുടുംബത്തിനെക്കുറിച്ചും അവരെ എങ്ങനെ അവർക്ക് പ്രാപ്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാം എന്നുള്ള സ്വപ്നം കാണുന്ന ആളുകളാണ് പ്രതീക്ഷയോടെ പോയ ആളുകളാണ് അവർ ഈ നാട്ടിൽ നിന്ന് അവിടേക്ക് പോയി തിരിച്ച് സ്വന്തം നാട്ടിൽ അവർ വീട് വെക്കുന്നു സ്കൂൾ ഉണ്ടാക്കുന്നു ബിസിനസ് തുടങ്ങുന്നു വലിയ ഓഫീസുകൾ പണിയുന്നു പെങ്ങന്മാരുടെയും മക്കളുടെയും വിവാഹം അതിഗംഭീരമായി നടത്തുന്നു ഇതൊക്കെ നടത്തുമ്പോഴും അവരെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഈ മനുഷ്യർ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ നാട്ടിൽ നിന്ന് അവർ പോകുമ്പം അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു അടിപൊളി വീടില്ല ഈ നാട്ടിൽ നിന്ന് അവർ പോകുമ്പം അവർക്ക് മക്കളെ പറഞ്ഞയക്കാൻ പറ്റിയ വലിയ സ്കൂളുകളില്ല യൂണിവേഴ്സിറ്റികളില്ല കോളേജുകളില്ല അവർ കൊടുക്കാൻ പോലും നല്ല പുത്തൻ കുപ്പായമില്ലാത്ത ആളുകളാണ് പ്രവാസികളായിട്ട് ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്ന പല ആളുകളുടെയും പഴയകാല അനുഭവം എന്നുള്ളത് അവര് ഈ നാട് കടന്ന് കടൽ മുറിച്ച് കടന്ന് മറ്റൊരു നാട്ടിൽ പോയി വെയിലും മഴയും ഒക്കെ അനുഭവിച്ചു നാട്ടിലേക്ക് വന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് സ്കൂളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടികളെ ആ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ച പറഞ്ഞയച്ചിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് വലിയ വീട് വെച്ചിട്ടുണ്ട് ഓഫീസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഇത് തന്നെയാണ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഇനി ഒരു കാര്യം കൂടി ഇതിലേക്ക് ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ആ ഇൻവെസ്റ്റ്മെന്റ് എവിടെയാണെന്നല്ലേ അഭിമാനത്തിലേക്കാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾ നിക്ഷേപിച്ചത് ഒരു കാലത്ത് ഇവർ കയറി ചെന്നപ്പം നിങ്ങൾക്ക് സ്കൂളിലേക്ക് പ്രവേശനമില്ല മക്കൾക്ക് ഇവിടെ വിദ്യാഭ്യാസം ഇല്ല എന്ന് പറഞ്ഞയച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക് ചികിത്സയ്ക്ക് ചെന്നപ്പം നിങ്ങളെ ആരാണ് ഇങ്ങോട്ട് വിട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിച്ചപ്പം ആ രൂപത്തിലുള്ള സാമ്പത്തിക ശേഷിയില്ലാതെ കുറഞ്ഞു നിന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട് അന്നൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അഭിമാന ബോധമില്ലേ ആ അഭിമാന ബോധത്തിലേക്കാണ് ഈ പ്രവാസികളായിട്ടുള്ള ഈ കെ എം സി സിയുടെ പ്രവർത്തകരെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് മാത്രം ഞാൻ ഓർക്കുന്നു മാത്രമല്ല ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ ഇന്ത്യയിലേക്ക് വരുന്ന ആളുകളുടെ അവസ്ഥ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ആളുകളെ കടത്തുകയാണ് കടത്തുന്നത് കൈക്കും കാലിനും ചങ്ങലയിട്ട് കടത്തിക്കൊണ്ടുവരുന്നു എന്നിട്ട് ഇലോൺ മസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യൻ ലോകത്തെ എല്ലാ കാര്യങ്ങളെയും താൻ എന്ന് പറഞ്ഞ ഇലോൺ മസ്ക് പറയുക കാഴ്ച എന്ന് അവിടെ നിന്ന് ട്രംപ് ഈ നാട്ടിലേക്ക് ആളുകളെ ചങ്ങലയിട്ട് കടത്തിക്കൊണ്ട് വരുമ്പം അതിനോട് നോ നിങ്ങൾ ചെയ്യുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് ഹ്യൂമൻ റൈറ്റ് വയലേഷൻ ആണ് എന്ന് പറയാൻ ഈ നാട്ടിലുള്ള ഭരണകൂടത്തിന് പറ്റുന്നില്ല ഈ നാട്ടിൽ നിന്ന് സർക്കാരിന് പറ്റുന്നില്ല പ്രിയപ്പെട്ടവരെ അവിടെയൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് നമ്മൾ നിൽക്കുന്ന മണ്ണിനെ കുറിച്ച് നമ്മൾ നേടിയെടുത്തിട്ടുള്ള ഏറ്റവും ഭംഗിയുള്ള ഒരു അവസ്ഥയെക്കുറിച്ച് അഭിമാന ബോധത്തെക്കുറിച്ച് ഇന്നും നാട്ടിലേക്ക് ഒരു പ്രവാസി മരണപ്പെട്ട് വരുമ്പം അവന്റെ ആ മയ്യത്ത് ആ പിന്നെ എയർപോർട്ടിലേക്ക് എത്തിക്കുമ്പം എത്ര ആദരവോട് കൂടിയിട്ടാണ് കെ എം സി സിയുടെ പ്രവർത്തകരെ അനുഗമിക്കുന്നത് ഈ ഇവിടെ ഈ നാട്ടിലെത്തിയാൽ അത് സംസ്കരിക്കുന്നത് വരെ മയ്യത്ത് മറമാടുന്നതുവരെ കെ എം സി സിയുടെ പ്രവർത്തകരുടെ കൈ കയ്യൊപ്പ് അല്ലെങ്കിൽ അവരുടെ തലോടൽ ആ മയ്യത്തുമായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് അവരോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് അങ്ങനെ എത്ര എത്ര മനുഷ്യനാണ് നമ്മളിൽ നിന്നും വേർപെട്ട് പോയിട്ടുള്ളത് അവരെയൊക്കെ ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ് ഇങ്ങനൊരു ഓഫീസ് ഈ കോഴിക്കോടേക്ക് വന്നതിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു കോഴിക്കോട്ടുകാരി എന്നുള്ള രൂപത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു എല്ലാവിധ ആശംസകളും അറിയിച്ചു കൊണ്ട് നിർത്തുന്നു നന്ദി ജയ് ഹിന്ദ് ജയ് മുസ്ലിം ലീഗ്